Adimali Kumily ദേശീയപാതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമാന്തര പാതയാണ് ഇരുന്നൂറേക്കർ മെഴുകുംചാൽ റോഡ്. ഈ റോഡിൽ വിവിധ ഭാഗങ്ങളിലായി കുഴികൾ രൂപം കൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതി യാത്രക്കാർക്ക് ദുരിതമാവുകയാണ്. നിരവധി വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നുപോകുന്നത്. ഇരുചക്ര വാഹന യാത്രികർ റോഡിലെ കുഴിയിൽ വീണ് പരിക്കേൽക്കുന്നതും സ്ഥിരമായിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളും ഇതുവഴി കടന്നുപോകാൻ ബുദ്ധിമുട്ടുകയാണ്. മറ്റ് പല റോഡുകളും നവീകരിച്ചിട്ടും വർഷങ്ങളായി ശാപമോക്ഷം ലഭിക്കാത്ത റോഡാണിതെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
യാത്ര ചെയ്യുന്നൊരു റോഡാണ്. ശാപമോക്ഷം കിട്ടാത്ത റോഡെന്ന് വേണം ഇതിന് പറയാൻ. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാ എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. മഴക്കാലമാണേലും വേനൽക്കാലമാണേലും ഇങ്ങനെയൊക്കെ ഒരു കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന ഒരു റോഡാണ്. ഇതിനൊരു ശാപമോക്ഷത്തിനായി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഞ്ചു വർഷം മുമ്പ് B M and B C നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടത്തുന്നതിന് കേന്ദ്രാവിഷ്കൃത ഫണ്ടിൽ തുക അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അന്നത്തെ നിർമ്മാണത്തിലുണ്ടായ പിഴവാണ് റോഡിന്റെ ഇപ്പോഴത്തെ സ്ഥിതിക്ക് കാരണമെന്നാണ് ആക്ഷേപം. മഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളതിനാൽ തകർന്ന ഭാഗത്തെ ദുരിതയാത്രയ്ക്ക് പരിഹാരം വേണമെന്നാണ് വ്യാപക ആവശ്യം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.